ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. മഹാഭാരതം ആദിപർവം. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ഗോവിന്ദ ശിവരാമ ശ്രീ മഹാദേവ കൃഷ്ണ മുകുന്ദ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. പാരിതിലോരോ തരമുള്ള ജന്തുക്കളായി പാരമുള്ളഴൽ പൂണ്ടു ജനിച്ചു മരിപ്പതും പാരാതെ മാറ്റിക്കൊള്ളുവാനെന്തൊരു കഴിവയ്യോ പാരീരേഴിനും മൂലമാകിയ ദേവദേവ. ഭാരതമായ കഥ കേൾക്കയും ചൊല്ലുകയും പാരം നന്നെന്നു ഗുരു അരുളി ചെയ്തു കേൾപ്പൂ. പാരാതെ പറയണമതു നീ കിളിപ്പെണ്ണെ, ഭാരമില്ലേതും നിനക്കപ്പേരും പാഠമല്ലോ. ഭാരതീദേവി എൻ്റെ നാവിന്മേൽ വിളങ്ങുകിൽ പാരാശര്യ അനുഗ്രഹം കൊണ്ടു ഞാൻ ചൊല്ലിയിടുവൻ. ഭാരതമൊടുങ്ങാതൊന്നാകിയ കഥയല്ലോ, പാരമാഗ്രഹമെങ്കിൽ ചുരുക്കി പറഞ്ഞിടാം. കേൾക്കണമല്ലോ മഹാഭാരതം ഇതിഹാസം, പോക്കണം ദുരിതങ്ങളെ പേരുമിതിനാലേ. മോക്ഷസാധനങ്ങളിൽ മുമ്പിതിനെന്നു തന്നെ സാക്ഷാൽ ശ്രീകൃഷ്ണൻ പരമാചാര്യൻ അരുൾ ചെയ്തു. വേദവ്യാസോക്തമായ വേദാന്തപ്രകാരം നീ ആദിയെ കേൾപ്പിക്കണം ആനന്ദം വരുവാനായി. ആദിയെ കേൾപ്പിനെങ്കിൽ ഭാരതമായ കഥ മോദേന പറഞ്ഞിടാം ആദിനായക ലീല. ഗുരുവും ഗണേശനും വാണിയും മുകുന്ദനും ഗുരുകാരുണ്യം പൂണ്ടു തുണയ്ക്ക വന്ദിക്കുന്നേൻ. കരുണാചിത്തന്മാരാം ധരണി സുരവൃന്ദ ചരണാംബോരുഹത്തെ ശരണം പ്രാപിക്കുന്നേൻ. വസിഷ്ഠാത്മജസുതപുത്രനന്ദനൻ താനും വസിച്ചിടണമുള്ളിൽ വാൽമീകി മുനീന്ദ്രനും. രസിച്ചിടണമിതു കേട്ടു ഭക്തന്മാർ പരിഹസിച്ചിടിയിൽ അതും ദുരിതവിനാശനം.
ഭഗവൽ ഭക്തന്മാരെ കൊണ്ടുള്ള ചരിതവും ഭഗവത് ചരിതവും തൽഗുണനാമങ്ങളും പറഞ്ഞും കേട്ടുമുള്ളിൽ ധ്യാനിച്ചുമുള്ള കാലം പരമാനന്ദം പൂണ്ടു വസിച്ചുകൊള്ളുക നല്ലു. ഭാരതമതിൽ ചൊല്ലാതുള്ളൊരു കഥകളോ പാരാതെ നിരൂപിക്കിലെത്രയും കുറഞ്ഞിടും. അക്കഥയൊക്കെ ചൊൽവാൻ ഉൾക്കാമ്പിൽ നിരൂപിക്കിൽ മുഖ്യനാം വേദവ്യാസൻ താനൊഴിഞ്ഞാരുമില്ല. അഞ്ചിതമായ മഹാഭാരതമിതിഹാസം അഞ്ചാമതൊരു വേദമെന്നത്രേ ചൊല്ലി മുനി. അങ്ങനെയിരിക്കുന്ന ഭാരതമായ കഥ എങ്ങനെ ചൊൽവനുള്ളിൽ നാണമാകുന്നിതയ്യോ. എന്നാലും അവരവർക്കറിവാൻ തക്കവണ്ണം നന്നായി പറയുന്നു വന്നിടുമറിഞ്ഞവർ. എങ്കിലോ കേട്ടുകൊള്ളുവിൻ, ദോഷങ്ങളൊക്കെ കളഞ്ഞെങ്കലുള്ളൊരു ഗുണം ഗ്രഹിച്ചുകൊള്ളുവിൻ നിങ്ങൾ. സോമവംശരാജ ഉൽപ്പത്തി. ജനമേജയ നൃപൻ തന്നെ യാഗത്തിങ്കൽ മുനിനായകൻ വേദവ്യാസനും എഴുന്നള്ളി. അന്നേരം പൈതാമഹന്മാർ ഗുണം കേട്ട മൂലം മന്നവൻ അപേക്ഷിച്ചു ഭാരതകഥ കേൾപ്പാൻ. വൈശദ്യമോടും ഇവൻ തന്നെ നീ കേൾപ്പിക്കുന്നു വൈശമ്പായനോടു വേദവ്യാസനും ചൊല്ലി. വൈശിഷ്ട്യമുള്ള മുനി വന്ദിച്ചു നൃപനോടു സംശയം തീരും വണ്ണം സംക്ഷേപിച്ചറിയിച്ചു. വിസ്തരിച്ചരുളി ചെയ്തിടണമെന്നു നൃപൻ ചിത്തകൗതുകത്തോടു പിന്നെയും ചോദിച്ചപ്പോൾ സത്യജ്ഞാനാനന്ദാനന്ദാത്മക പരബ്രഹ്മതത്വജ്ഞനായ വൈശമ്പായനൻ അരുൾ ചെയ്തു. ധാതാവിൻ മകനായ ദക്ഷനു മകളരായി ചേതോഹരാംഗികളായി അറുപതുണ്ടായി. അതിൽ അതിഥി പെറ്റുണ്ടായി സൂര്യനെന്നറിഞ്ഞാലും അവനു മകൻ മനു, അവൻ്റെ മകൻ ഇളൻ, അവനുമൊരു പെണ്ണ് ചമഞ്ഞു വിധിവശാൽ. മുൻപിനാൽ വിരിഞ്ചൻ തൻ പുത്രനാം അത്രി കണ്ണിൽ സംഭവിച്ചിതു ചന്ദ്രനവൻ്റെ മകൻ ബുധൻ. ഇളയായി ചമഞ്ഞുള്ളൊരു ഇളനെ കണ്ട മൂലം ഇളകി ബുധനുടെ മാനസം അതുകാലം. ഇളവെറ്റുണ്ടായി വന്നു ചൊല്ലഴും പുരൂരുവായി ഇളയെ വഴിപോലെ രക്ഷിച്ചാനവൻ മുന്നം. അവനു മകൻ ആയുസ്സാകിയ നൃപവരൻ അവനീ ഭരണം ചെയ്തിരുന്നാൻ ചിരകാലം.
നകുഷനായ നൃപതീശ്വരൻ അവൻ മകൻ നകുഷൻ തന്റെ മകനായതു യയാതിയും പാരിടം പരിപാലിച്ചിരിക്കും കാലത്തിങ്കൽ നാരിമാരിരുവരെ വേട്ടിതു യയാതിയും. ദിതിജാചാര്യനായ ശുക്രമാമുനിയുടെ സുതയായിടും ദേവയാനിയ വേട്ടുമുമ്പിൽ ദിതിജാധിപനായ വൃഷപർവാവിൻ മകളതിസുന്ദരിയായ ശർമ്മിഷ്ഠ രണ്ടാമവൾ. അതു രണ്ടിലുമായിട്ടഞ്ചു പുത്രന്മാരുണ്ടായി. യദുവും തുർവശുവും ദേവയാനിക്കു മക്കൾ. ശർമ്മിഷ്ഠാത്മജൻ ദ്രുഹ്യു രണ്ടാമതനുദ്രുഹ്യു ധർമ്മിഷ്ഠനായ പൂരുവായതു മൂന്നാമൻ. യദുവിൻ പരമ്പരയാദവന്മാരായി വന്നു പിതൃശാപത്താലില്ലാതെയായി നൃപചിഹ്നം. പൂരുവിൻ പരമ്പരാജാതന്മാർ പൗരന്മാർ പൗരവന്മാർ. പൂരുവിൻ ഭാര്യയ്ക്കന്നു കൗസല്യയെന്നു നാമം. അവൾ പെറ്റുണ്ടായി വന്നു ജനമേജയ നൃപൻ. അവന്റെ പത്നിക്കു പേർ അനന്തയെന്നു തന്നെ. പ്രാചിന്വാനെന്ന നൃപൻ അവൾ പെറ്റുണ്ടായതും പ്രാചിയാം ദിക്കു ജയിച്ചതിനാൽ അതു നാമം. അവൻ തന്നെ പത്നി അസ്മികയല്ലോ കേൾപ്പിനവൾ പെറ്റുണ്ടായതു. സംയാതി എന്ന നൃപൻ സംയാതിരുശന്തുവിൻ നന്ദന വരാംഗിയാം മയ്യൽ കണ്ണാളെ വിവാഹം ചെയ്തു വാഴും കാലം അവൾ പെറ്റംഹ്യാതി എന്നൊരു നൃപനുണ്ടായി. അവനും കൃതവീര്യതനയ തന്നെ വേട്ടാൻ. അവൾക്കു നാമം ഭാനുമതി എന്നാകുന്നിതും. അവൾ പെറ്റുള്ളു സാർവഭൗമനാം നരപതി. അവന്റെ പത്നി വസുന്ധര കേകയപുത്രി അവൾ പെറ്റുണ്ടായതു ചൊല്ലെഴും ജയസ്നേനൻ. തൽപത്നി സുഷുപ്തയാം വിദർഭാത്മജയല്ലോ. തൽപത്നി സുഷുപ്തയാം വിദർഭാത്മജയമല്ലോ അവൾ പെറ്റുള്ളൂ മഹാഭൗമനാം നരപതി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം നമോ നാരായണായ.